ഹായ്, നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരു പുത്തൻ ഉണർവ് നൽകാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ആയുർവേദ ക്ലെൻസിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്.
അല്ല, എപ്പോഴെങ്കിലും ഒരു പ്രത്യേക കാരണവുമില്ലാതെ ഭയങ്കര ക്ഷീണം അല്ലെങ്കിൽ ശരീരത്തിനൊരു ഭാരം, ഒന്നിനും ഒരു ശ്രദ്ധ കിട്ടാത്തതുപോലെ ഒരു അവസ്ഥ, അങ്ങനെയൊക്കെ തോന്നാറുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ലാട്ടോ. ഇതിനെല്ലാം ഒരു കാരണമുണ്ടാവാം. ആയുർവേദത്തിനതിനൊരു അടിപൊളി വിശദീകരണവുമുണ്ട്.
ശരി, ഈ ക്ലെൻസ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നതിനു മുൻപ് ആയുർവേദം എന്തിനാണ് ഇങ്ങനെയൊന്നിന് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം, അല്ലേ? കാരണം അതിന്റെ ഒരു വൈ അറിഞ്ഞാല് നമുക്കിത് ചെയ്യാൻ ഒരു പ്രത്യേക താൽപ്പര്യം തോന്നും.
അപ്പോ ആയുർവേദത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റാണ് ആമ. സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ ദഹനം ശരിക്ക് നടക്കാതെ വരുമ്പോൾ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന ഒരുതരം വേസ്റ്റ് പ്രോഡക്റ്റാണിത്. ഒരു തരം ദഹനച്ചളി എന്നൊക്കെ പറയാം. ഇത് നമ്മുടെ ശരീരത്തിലെ കുഞ്ഞു കുഞ്ഞു ചാനലുകളിലൊക്കെ പോയി ബ്ലോക്കുണ്ടാക്കും. അത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അപ്പോ ഈ ആമ നമ്മുടെ ശരീരത്തിൽ കൂടിയിട്ടുണ്ടോന്ന് എങ്ങനെ അറിയാം? ചില ലക്ഷണങ്ങളുണ്ട്. എപ്പോഴും ഒരു ക്ഷീണം, ദഹന പ്രശ്നങ്ങൾ, ഗ്യാസ്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ നാവിലൊരു വെളുത്ത പാട, അതുപോലെ കാര്യങ്ങൾക്കൊന്നും ഒരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥ, പിന്നെ ഒരു കാരണവുമില്ലാത്ത ശരീരവേദന. ഇതൊക്കെ സാധാരണയായി കാണുന്ന ലക്ഷണങ്ങളാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഇനി എന്താണ് ഒരു ആയുർവേദ ക്ലെൻസ്? നമ്മൾ കേൾക്കുന്ന മറ്റു കഠിനമായ ഡീടോക്സ് പരിപാടികളിൽ നിന്നൊക്കെ ഇതിനെന്താണ് വ്യത്യാസം? നമുക്കൊന്ന് നോക്കാം.
ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഒരു ആയുർവേദ ക്ലെൻസ് എന്ന് പറഞ്ഞാൽ പട്ടിണി കിടക്കലേയല്ല. നേരെ മറിച്ച് എപ്പോഴും കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു ചെറിയ ബ്രേക്കാണ്. ശരീരത്തെ കഷ്ടപ്പെടുത്തുന്നതിനു പകരം അതിനെ ഹീൽ ചെയ്യാനും റീചാർജ് ചെയ്യാനും സഹായിക്കുന്ന വളരെ സൗമ്യമായ ഒരു രീതിയാണിത്.
അപ്പോ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം, അല്ലേ? ഈ മൂന്ന് ദിവസത്തെ പ്ലാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കാം. ഇത് വളരെ സിമ്പിളാണ്, ആർക്കും വീട്ടിൽ തന്നെ പരീക്ഷിക്കാവുന്നതേയുള്ളൂ.
ഓക്കെ, ഈ മൂന്ന് ദിവസങ്ങളിൽ നമ്മൾ എന്ത് കഴിക്കണം, എന്ത് ഒഴിവാക്കണം? കഴിക്കേണ്ടവയുടെ ലിസ്റ്റില് ഹീറോ ഹൊച്ചെ കിച്ചടി, അതായത് അരിയും ചെറുപയറുമൊക്കെ ചേർത്ത് ദഹിക്കാൻ വളരെ എളുപ്പമുള്ളൊരു വിഭവം. കൂടെ ആവിയിൽ പുഴുങ്ങിയ പച്ചക്കറികൾ, ഫ്രഷ് ഫ്രൂട്ട്സ്, പിന്നെ കുറേ ഹെർബൽ ടീയും ചൂടുവെള്ളവുമൊക്കെ കുടിക്കാം. ഒഴിവാക്കേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കാപ്പി, മദ്യം, വറുത്തതും പൊരിച്ചതും, പഞ്ചസാര, റെഡ് മീറ്റ്, ഇതൊക്കെ തൽക്കാലത്തേക്കൊന്ന് മാറ്റി നിർത്താം. ഈ ഒരു ചെറിയ മാറ്റം തന്നെ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് വലിയൊരു റിലീഫായിരിക്കും.
ഓരോ ദിവസത്തെയും ഭക്ഷണരീതി വളരെ സിമ്പിളാണ്. രാവിലെ പുഴുങ്ങിയ ആപ്പിൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പഴം കഴിച്ച് ദിവസം തുടങ്ങാം. ഉച്ചയ്ക്ക് നമ്മുടെ പ്രധാന ഭക്ഷണമായ പോഷകങ്ങൾ നിറഞ്ഞ ഒരു ബൗൾ കിച്ചടി. പിന്നെ രാത്രി ഉറങ്ങുന്നതിന് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ മുൻപെങ്കിലും വളരെ ലൈറ്റായിട്ട് ഒരു സൂപ്പോ അല്ലെങ്കിൽ കുറച്ച് പുഴുങ്ങിയ പച്ചക്കറികളോ കഴിക്കുക.
ഇത് ദഹനത്തിന് ആവശ്യത്തിന് സമയം കൊടുക്കാൻ സഹായിക്കും. ഭക്ഷണത്തിന്റെ കാര്യം മാത്രമല്ല, കുറച്ച് നല്ല ശീലങ്ങൾ കൂടെയുണ്ട്. രാവിലെ എഴുന്നേറ്റ ഉടൻ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിക്കുന്നത് ശരീരത്തിലെ ടോക്സിൻസിനെ പുറന്തള്ളാൻ ഒരുപാട് സഹായിക്കും. അതിനുശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ചെറിയ സ്ട്രെച്ചിങ്ങോ യോഗയോ ചെയ്യുന്നത് ശരീരത്തിന് നല്ലൊരു ഉണർവ് കൊടുക്കും. പിന്നെ ഒരു അഞ്ച് മിനിറ്റ്, വെറും അഞ്ച് മിനിറ്റ് കണ്ണടച്ചിരുന്ന് ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുന്നത് ആ ദിവസത്തേക്ക് മനസ്സിനെ ശാന്തമാക്കാൻ ബെസ്റ്റാണ്.
ഓക്കെ, അപ്പൊ ഈ മൂന്ന് ദിവസത്തെ ക്ലെൻസ് കഴിഞ്ഞു. ഇനി എല്ലാം പഴയതുപോലെ ആക്കാമോ? അങ്ങനെയല്ല. നമുക്ക് കിട്ടിയ ഈ ഒരു ഫ്രഷ്നെസ് നിലനിർത്തണമെങ്കിൽ സാധാരണ ഭക്ഷണത്തിലേക്ക് തിരികെ വരുന്നതും വളരെ ശ്രദ്ധിച്ചു വേണം. അതെങ്ങനെയാണെന്ന് നോക്കാം.
ക്ലെൻസ് കഴിഞ്ഞ് നാലാമത്തെയും അഞ്ചാമത്തെയും ദിവസം വളരെ പതിയെ സാധാരണ ഭക്ഷണത്തിലേക്ക് വരാം. നന്നായി വേവിച്ച പച്ചക്കറികളും ധാന്യങ്ങളുമൊക്കെ കുറച്ചു കുറച്ചായി കഴിച്ചു തുടങ്ങാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചാടിക്കയറി പഴയ പോലെ ഹെവി ഫുഡ് കഴിക്കരുത്. ഓരോ പുതിയ ഭക്ഷണം കഴിക്കുമ്പോഴും നിങ്ങളുടെ ശരീരം അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. ശരിക്കും നമ്മുടെ ശരീരത്തെ കേൾക്കാൻ പഠിക്കാനുള്ള ഒരു നല്ല അവസരമാണിത്. ഈ ഒരു ആയുർവേദ വാചകം ഈ ക്ലെൻസിന്റെ മുഴുവൻ ആശയത്തെയും ഉൾക്കൊള്ളുന്നുണ്ട്. നിങ്ങൾ എന്ത് കഴിക്കുന്നു എന്നതിലല്ല, എന്ത് ദഹിപ്പിക്കുന്നു എന്നതിലാണ് കാര്യം. ശരിയല്ലേ? നല്ല ഭക്ഷണം കഴിച്ചാൽ മാത്രം പോരല്ലോ, നമ്മുടെ ശരീരം അത് ശരിക്ക് ദഹിപ്പിച്ച് ആഗിരണം ചെയ്യണം. ഈ ക്ലെൻസ് നമ്മുടെ ആ ദഹനശേഷി വീണ്ടെടുക്കാനാണ് സഹായിക്കുന്നത്. അപ്പോ ഈ ഒരു സിമ്പിൾ ക്ലെൻസിലൂടെ നിങ്ങളുടെ സിസ്റ്റം ഒന്ന് റീസെറ്റായി നല്ലൊരു ഉന്മേഷം കിട്ടി, അല്ലേ? ഇനി ഈ ഒരു അനുഭവത്തിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു ചെറിയ ആരോഗ്യശീലം എന്തായിരിക്കും? ചിലപ്പോൾ അത് ദിവസവും രാവിലെ ചൂടുവെള്ളം കുടിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുൻപ് ഹെവി ഫുഡ് ഒഴിവാക്കുന്നതായിരിക്കാം. ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. കാരണം നിങ്ങളുടെ ആരോഗ്യയാത്രയിലെ അടുത്തൊരു മികച്ച ചുവടുവെപ്പായിരിക്കും അത്.